ലുക്ക് സുഹൃത്തുക്കളെ, എന്നാലും ചില സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല.
ആവേശം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു ആവേശം ഹിറ്റായിരിക്കും, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞു.
Yes, Your Honor. നീയാണല്ലോ കോടതി. ഓടാമയിര്.
എനിക്കൊരു സ്റ്റീരിയോ ടൈപ്പ് പടമായിട്ട് തോന്നിയ.
പറഞ്ഞു തന്നത് അവനെ എങ്ങോട്ട് വിളിക്കേ, കൂട്ടിരുന്ന് ചോദിക്കാം.
ആസ് യൂസ്വലുള്ള ഫഹദിൻ്റെ വട്ടത്തറം, ഫഹദിൻ്റെ എക്സെൻട്രിക് റോൾ.
வெளியில யார்ட்டையும் சொல்லாதீங்க, உதப்பானுங்க.
ഓതായിരിക്കും നിറയെ കിടച്ചിരിക്ക്.
ഫഹദ് ഈ വട്ടത്തറം ഓൻ മാറ്റി പിടിക്കാൻ വയ്യ. എത്ര നാളെ ഈ വട്ടത്തറം തുടങ്ങിയിട്ട്, വട്ടത്തറം കാണിക്കുന്ന റോൾസ് തുടങ്ങിയിട്ടാ.
എടോ, അച്ഛൻ ആനപ്പുറത്ത് കയറിയെന്ന് വെച്ച് മകന്റെ കുണ്ടിക്ക് തയമ്പ് വരുമോ?
എന്നാ നോക്കടാ നോക്കടാ.
വേണ്ട, അത് തയമ്പല്ല, ആ വെട്ട് ജന്മന ഉള്ളതാ.
ഒരു ആക്ടറിന് പറഞ്ഞാൽ ഫ്ലെക്സിബിൾ വേഴ്സറ്റൈലാവണം.
താൻ എന്നാ കോപ്പാട്ടോ ഈ കാണിച്ചത്?
അത് നിങ്ങൾക്കൊന്നും കഴിയാവില്ല, അതിനിത് കുറച്ച് വേണം. തലയ്ക്ക് പ്രാന്ത അല്ല, ബുദ്ധി.
ഫഹദിൻ്റെ എല്ലാ റോളും ഒരേ ടൈപ്പാണ്.
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ, നിനക്കറിയില്ലേ?
ഇത് കാണാൻ കുറേ മണ്ടന്മാരും ഉണ്ട്.
എടാ എൽദോ, നായിന്റെ മോനെ.
എന്ത് കഥയാണ് ഇപ്പം ഈ സിനിമയിലുള്ളത്? വെറുതെ മേക്കിംഗ് മാത്രം.
ഏതരണം കെട്ട നേരത്താണാവോ ദൈവമേ ഈ പിശാചുക്കളുടെ മുമ്പിൽ വന്നു പെട്ടത്.
മഞ്ഞുമ്മൽ ഡേയ്സ് പടം ഞാൻ പറഞ്ഞില്ല, ക്ലൈമാക്സ് മാത്രമേ ഉള്ളൂ, 20 മിനിറ്റ്, വേറെ ഒന്നുമില്ല. ഫസ്റ്റ് ഹാഫിൽ കാണിക്കുന്ന കോമഡിയല്ല, വെറും വളുപ്പാണ്.
പെട്ടെന്ന് ഇങ്ങനെ ഒരു മനം മാറ്റം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചത്?
ഞങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കുകയാണ്.
ലോകത്ത് പല കള്ളുകൂടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഫഹദ് വളരെയധികം സ്റ്റീരിയോ ടൈപ്പ് ആവുകയാണ്.
എന്താ രാമൻകുട്ടി വല്ലതും പറഞ്ഞായിരുന്നോ? അല്ല, 16 മണിക്ക് എനിക്കൊരു സ്ഥലം വരെ പോകാനെന്ന് പറഞ്ഞു. 16 മണിയോ? എന്ന് വെച്ച 4 മണി റെയിൽവേ ടൈം. ആ
ഈ വട്ടൻ റോസ് കണ്ട് കണ്ട് മടുത്തു. ഇനിയെങ്കിലും മാറ്റി പിടിക്കുക ഫഹദ്.
ഇറങ്ങി പോടാ അവിടുന്ന്. പിടിച്ച് പുറത്താക്കണോ ഇയാളെ?
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു.
എന്തിന്?
ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.